അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീണ്ടും ഹാഷിം സുഹ്റ സ്റ്റോറിയിലേക്ക്. സുഹ്റക്ക് സംസാരിക്കാനുള്ള ശേഷി വീണ്ടും തിരിച്ചു കിട്ടി. അങ്ങനെ സുഹ്റ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. ജോലി ചെയ്യുന്ന സമയത്ത് മുതലാളി സുഹ്റയെ ഓഫീസിലേക്ക് വിളിക്കുകയാണ്. സുഹ്റ ഇരിക്കൂ, പ്ലീസ് സിറ്റ്. പിന്നെ സുഹ്റയോട് ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ പറഞ്ഞ സാലറിയൊക്കെ ഓഫർ ചെയ്തിരുന്നു, നല്ല സാലറിയാണ്. പക്ഷേ നമുക്ക് ഇപ്പോൾ സുഹ്റയുടെ പെർഫോമൻസ് ഇപ്പോൾ അത്ര പോരാ. പിന്നെ അത് മാത്രമല്ല, നമുക്കിപ്പോൾ ആ സാലറിക്ക് ഇവിടെ കണ്ടിന്യൂ ചെയ്യൽ ബുദ്ധിമുട്ടാണ്. അല്ല സാർ ആദ്യം പറഞ്ഞിരുന്നല്ലോ എനിക്ക് സാലറി തരാം, എൻ്റെ പെർഫോമൻസ് ഉഷാറാണ് ഒക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ സാറിപ്പോൾ എന്താ അങ്ങനെ പറയുന്നത്? അതെ, ആ സമയത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്കത്ര സ്റ്റാഫില്ലായിരുന്നു. ഇപ്പോൾ സ്റ്റാഫ് കുറച്ച് കൂടുതലാണ് നമുക്ക്, എനിക്കത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ അല്ല സാർ, ഞാനിപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ ഇക്കാക്കാണെങ്കിൽ ജോലിയിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ചിലവിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊന്നും എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് നിങ്ങളുടെ ഫാമിലി കാര്യം കൂടി നോക്കാനുള്ള ബുദ്ധിമുട്ട് അതും കൂടി എനിക്ക് ഏൽക്കാൻ വയ്യ. പിന്നെ നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ കിട്ടുന്നതിൻ്റെ പകുതി സാലറി വേണമെങ്കിൽ തരാം. എന്നാലും അത് എത്ര നിൽക്കുമെന്ന് അറിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിൽക്കാം. അല്ല സാർ, സാറിത് ഈ സമയത്ത് ഇങ്ങനെ പറഞ്ഞാൽ എന്ത് ചെയ്യും? ഞങ്ങളിപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ്. അല്ല പിന്നെ അപ്പോൾ സാറല്ലേ പറഞ്ഞത് ഇപ്പോൾ വേറെ ജോലി നോക്കണ്ട, ഇപ്പോൾ തൽക്കാലം ഇതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാന്ന്. ക്രൂരനായ മുതലാളിയുടെ വാക്കുകൾ സുഹ്റയെ വല്ലാതെ വിഷമിപ്പിച്ചു. ഇയാൾ എന്തൊരു മനുഷ്യനാണ്, ഒരു ക്രൂരനായ മനുഷ്യൻ, ഇങ്ങനെ ആളുകളെ ചതിക്കുന്ന ഒരു മുതലാളി. ഇയാൾ എല്ലാവരെയും ഇങ്ങനെ വഞ്ചിച്ചിട്ടുണ്ടാവുമല്ലോ പഠിച്ചോനെ. ഇയാൾക്ക് ഈ ലോകം മാത്രം മതിയോ? അയാൾ എന്തൊരു മനുഷ്യനാണ്. സുഹ്റയുടെ മനസ്സ് വല്ലാതെ വല്ലാതെ പിടഞ്ഞു. സങ്കടം കൊണ്ട് കണ്ണീർ ധാരധാരയായി ഒഴുകുകയാണ്. അങ്ങനെ സുഹറ പറയണ അയാളോട് സുഹറയുടെ രണ്ട് കണ്ണും നിറഞ്ഞുകൊണ്ട് പറയാണ്, നിങ്ങൾക്കറിയോ, എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടിയായിരുന്നു ഞാൻ. ഇപ്പോഴാണ് ചികിത്സ ഒക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഇക്കാൻ്റെ കയ്യിലുള്ള സമ്പാദ്യം മുഴുവനും എന്നെ സംസാരശേഷി തിരിച്ചു കിട്ടാൻ വേണ്ടിയാണ് അത് ചെലവാക്കിയത്. എന്നിട്ട് നിങ്ങളീ പറയുന്നത് ശരിയല്ല. മേലുള്ള പടച്ചോൻ കാണുന്നുണ്ട്. പടച്ചോൻ നിങ്ങൾ വെറുതെ വിടൂല.
സുഹറയുടെ ഈ കുത്തുന്ന വാക്കുകൾ കേട്ട് ആ മുതലാളി ഒന്ന് പകച്ചു. അയാൾ മുഖത്തേക്ക് നോക്കുകയാണ്. എന്ത്? എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞാൻ ഓൾറെഡി വേറൊരു സ്റ്റാഫിനെ എടുത്തു കഴിഞ്ഞു. നിങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഒരു രണ്ടാഴ്ച മുമ്പ് എന്നോട് പറയായിരുന്നില്ലേ എനിക്ക് വേറെ ജോലി നോക്കണം, നാളെയാണ് എൻ്റെ അവസാന ദിവസം എന്ന് പറഞ്ഞാൽ എന്താണ് ഞാൻ ചെയ്യുക? മുതലാളിയുടെ ആ ക്രൂരമായ മുഖം സുഹറയുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. അയാളെ എന്തു ചെയ്യണം? പടച്ചോനെ, നീ തന്നെ നേരിട്ട് ശിക്ഷ കൊടുക്കണേ. അങ്ങനെ ജോലിയും ഓക്കെ, നാളെ എൻ്റെ അവസാനത്തെ ദിവസം ശരിയാണ്, ഇൻഷാ അല്ലാ മേലെ ഒരാളുണ്ടല്ലോ, എല്ലാം കാണുന്നവനുണ്ട്, അള്ളാഹു എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരും. അങ്ങനെ സുഹ്റ വിഷമിക്കുന്ന മനസ്സുമായി ഓഫീസിൽ നിന്നും ഇറങ്ങുകയാണ്. അതെ, ഇന്ന് നമ്മുടെ സുഹ്റയുടെ ആ സ്ഥാപനത്തിലെ അവസാനത്തെ ദിവസമാണ്.
നിലയില്ലാത്തൊരു കണ്ണീർ കടലിൽ തുഴയില്ലാത്തൊരു പൂന്തോണി, ദുഃഖം മാത്രം കൂട്ടിനുള്ളൊരു വേഴാമ്പൽ കിളി ഞാനാണ്. നിലയില്ലാത്തൊരു കണ്ണീർ കടലിൽ തുഴയില്ലാത്തൊരു പൂന്തോണി, ദുഃഖം മാത്രം കൂട്ടിനുള്ളൊരു വേഴാമ്പൽ കിളി ഞാനാണ്. ഇല്ല റഹീമേ നീയൊഴികെ സാന്ത്വനമേകാൻ തണലേകാൻ, ഇല്ല ജലാലേ നീയൊഴികെ അഭയസ്ഥാനം ഒരു വേറെ. കൈകൾ കൂപ്പിടാം സദയം ഞാൻ നിന്നിൽ, ശിരസു നമിച്ചിടാം സദയം ഞാൻ നിന്നിൽ. എല്ലാം അറിയും നാഥ, എന്നിൽ ഗുണവും നൽകും നാഥ, സബവക്തിലും വാഴ്ത്തുന്നേ ഞാൻ നിന്നെ വാഴ്ത്തുന്നേ, ശുക്ർ മുറയുന്നേ. അന ഷാഹിരി ഷാഹിരി ഹംദി അല്ലാ ആലിമു കുല്ലി വിഷയിൻ, അന അഹ്മദു വക്തി വഹി, അന ആലിമു നിഅമല്ലാ, അന അഷ്കുറു നിഅമല്ലാ. എല്ലാം അറിയും നാഥ, എന്നിൽ ഗുണവും നൽകും നാഥ, സബവക്തിലും വാഴ്ത്തുന്നേ ഞാൻ നിന്നെ വാഴ്ത്തുന്നേ, ശുക്ർ മുറയുന്നേ. നിലയില്ലാത്തൊരു കണ്ണീർ കടലിൽ തുഴയില്ലാത്തൊരു പൂന്തോണി, ദുഃഖം മാത്രം കൂട്ടിനുള്ളൊരു വേഴാമ്പൽ കിളി ഞാനാണേ.
ഇല്ല റഹീമേ നീയൊഴികെ സാന്ത്വനമേകാൻ തണലേകാൻ, ഇല്ല ജലാലേ നീയൊഴികെ അഭയസ്ഥാനം ഒരു വേറെ. കൈകൾ കൂപ്പിടാം സദയം ഞാൻ നിന്നിൽ, ശിരസു നമിച്ചിടാം സദയം ഞാൻ നിന്നിൽ.
മനസ്സൊരുപാട് വിഷമിച്ചുകൊണ്ട് അങ്ങനെ നമ്മുടെ സുഹറ ഹാഷിംകയുടെ അടുത്തേക്ക് നടന്നു പോവുകയാണ്. പാവം എൻ്റെ ഹാഷിംക, ഈ വാർത്ത കേൾക്കുമ്പോൾ ഹാഷിംക എങ്ങനെ അത് മനസ്സുകൊണ്ട് ഏറ്റെടുക്കും? ഒന്നാമത് ഹാഷിംകക്ക് ജോലിയുടെ കാര്യത്തിൽ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ്. ജോലിയാണെങ്കിൽ കൂടുതലും, എന്നാൽ ശമ്പളം കിട്ടുന്നില്ല താനും. എൻ്റെ പടച്ചോനെ, എൻ്റെ ഹാഷിംകക്ക് ഇത് താങ്ങാനുള്ള കരുത്ത് നൽകണേ തമ്പുരാനെ. നേരെ ഹാഷിംകയുടെ അടുത്ത് പോയ സുഹ്റ ഹാഷിമിനോട് പതുക്കെ പതുക്കെ കാര്യങ്ങൾ പറയണം. അല്ല, എന്താ സുഹ്റയുടെ മുഖത്ത് ഒരു വിഷമം പോലെ, എന്തു പറ്റി? എങ്ങനെയുണ്ട് ജോലി? ഉഷാറല്ലേ? പിന്നെ നമുക്ക് ഇൻഷാല്ലാ ജോലി ഇപ്പം നമ്മൾ വന്നിട്ടിപ്പോൾ ഏകദേശം 6-7 മാസമായി. 3 മാസം കൂടി നാട്ടിലേക്കൊന്ന് പോകണം. നാട്ടിലേക്കൊന്ന് പോണ്ടേ? എന്നും ഇവിടെ ഈ ചൂടത്ത് ഇങ്ങനെ നിന്നാൽ മതിയോ? ഇത് കേട്ടിട്ടും സുഹ്റ ഒന്നും മിണ്ടിയില്ല. മിണ്ടാതെ അങ്ങനെ ഇരിക്കുകയാണ്. സുഹ്റയുടെ കണ്ണുനീർ ധാരധാര ഒഴുകുകയാണ്. അല്ല സുഹ്റ, എന്തു പറ്റി? എന്തു പറ്റി സുഹ്റ, ഒന്ന് പറയ്. സുഹ്റ ഒന്നും സംസാരിക്കാൻ കഴിയാതെ ആദ്യത്തെ ഊമയെ പോലെ അങ്ങനെ നിൽക്കുകയാണ്. ഹാഷിം വിചാരിച്ചു, എൻ്റെ പഠിച്ചോനെ എന്തു പറ്റി, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് പിന്നെയും വന്നോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനെ പതുക്കെ സുഹ്റ സംസാരിക്കുകയാണ്. ഇല്ലേക്ക, അതല്ല, അവിടെ എൻ്റെ ജോലി സ്ഥലത്ത് വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിയാതെ സുഹ്റ വീണ്ടും പൊട്ടി പൊട്ടി കരയുകയാണ്. എന്തു പറ്റി സുഹ്റ, എന്തേ, ആരെങ്കിലും മോശമായിട്ട് പെരുമാറിയോ, എന്തുണ്ടായത്, ഒന്ന് പറ. അല്ലേക്ക, ആരും ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്നാലും എനിക്കത് പറയാൻ കഴിയും, പക്ഷേ എൻ്റെ ഇക്ക ഇതെങ്ങനെ മനസ്സുകൊണ്ട് എൻ്റെ ഇക്കാക്കത് സഹിക്കാൻ കഴിയുമോ എന്നുള്ളൊരു പേടി മാത്രമേ എനിക്കുള്ളൂ. എൻ്റെ പൊന്നു സാറ, ഒന്ന് പറ, എന്നിങ്ങനെ ഇങ്ങനെ ടെൻഷൻ അടുപ്പിക്കാതെ കാര്യമൊന്ന് പറയും. ഇക്ക, എൻ്റെ ജോലി അതും ഏകദേശം തീരുമാനമായി. ഇക്ക, ആ ജോലി ഇനിയില്ല. നാളത്തോടു കൂടി, നാളെ എൻ്റെ അവസാനത്തെ ദിവസമാണ് ആ സ്ഥാപനത്തിൽ. എത്ര കഷ്ടപ്പെട്ട് കിട്ടിയ ജോലിയാണ്. എൻ്റെ ഇക്കാൻ്റെ എത്ര പൈസ ചിലവായി. ഇനി ഞാൻ ഇനി എന്താണ് ചെയ്യുക നമ്മുടെ ചിലവിന്? ഇക്കാൻ്റെ ജോലിയും കുറേ ബുദ്ധിമുട്ടിലാണ്. അങ്ങനെ ഇനി നമ്മൾ എന്ത് ചെയ്യും?
സുഹ്റയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഹാഷിം തരിച്ചു നിന്നുപോയി. എൻ്റെ തമ്പുരാനെ, വീണ്ടും വീണ്ടും പരീക്ഷണങ്ങളാണല്ലോ. ഇനി എന്താണ് ചെയ്യുക പഠിച്ചവനെ? ഒന്നും ഒരു ജീവിതത്തിൽ ഒരു വ്യക്തത കിട്ടുന്നില്ലല്ലോ. എന്താണിത്? ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഹാഷിം സുഹ്റയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഹാഷിമിനും മനസ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, വിഷമം നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഹാഷിമിനും ഇതേ അനുഭവം മുമ്പ് ഉണ്ടായതാണ്. ജോലി നഷ്ടപ്പെടുക എന്നുള്ളത് ഒരാളുടെ ജീവിതത്തിലെ വലിയ നഷ്ടമാണ്. ഒരു ജോലി നഷ്ടപ്പെടുത്താൻ വളരെ എളുപ്പമാണ്, പക്ഷേ അത് കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മനസ്സ് വിഷമിച്ചുകൊണ്ട് ഹാഷിമും സുഹറയും ഒരുമിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അവർ മുഖത്തോട് മുഖം നോക്കുകയാണ്. എന്ത് പറയണമെന്നറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. ഭക്ഷണം പോലും ഒന്നും കഴിച്ചിട്ടില്ല, വെള്ളം പോലും കുടിക്കാതെ അങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അവസാനം രണ്ടുപേരും അങ്ങനെ ഇരിക്കുമ്പോൾ
കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. ഓരോരോ വീട്ടിലെൻ്റെ ആയുസ്സെണ്ണം കുറയും, ഓർക്കുമ്പോൾ മാനധാരിൽ ഭയം വന്നു നിറയും. മഹ്ശറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും, മന്നാനെ ഈടം തന്നിലെന്നെ നീയും കനിയും. ഇൽമിൻ വെള്ളി വെളിച്ചം കാണിക്ക്, ഇടറാതെ കൽബിൽ ഈമാനൂട്ടി നീ എന്നെ നടത്തിക്ക്. യാ ഇലാഹി നീയാണെല്ലാത്തിനും രക്ഷ, എന്തിനാണീ അഗ്നി പരീക്ഷ? കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ.
അങ്ങനെ ഒരുപാട് വിഷമത്തോടു കൂടി ഹാഷിമും സൂറയും അങ്ങനെ റൂമിലിരിക്കുകയാണ്. എൻ്റെ പഠിച്ചോനെ, നമ്മുടെ കയ്യിലാണെങ്കിൽ പൈസ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇനിയിപ്പോൾ ഞാനെന്താ ചെയ്യുക? ഇനിയിപ്പോൾ നമ്മളെന്താ ചെയ്യുക? നമുക്കിവിടെ ചിലവ് കഴിയണ്ടേ? മാത്രമല്ല പേരിനിപ്പോൾ നമ്മൾ ഗൾഫിലാണ്. മാത്രമല്ല ഉമ്മാക്കും ചികിത്സക്കുള്ള പണം ആവശ്യമുണ്ട്. എന്നാലും എന്തു ചെയ്യും? ഒരാളോടും ജോലിയില്ലാതെ നമ്മൾ കടം വാങ്ങുക എന്നുള്ളതും ബുദ്ധിമുട്ടാണ്. ആ സമയത്താണ് ഹാഷിമിന് ഒരു കോൾ വരുന്നത്. ഹലോ, ആ ഹാഷിമല്ലേ? ആ ഹാഷിമേ, ഇത് ഞാൻ റാഫിയാണ് വിളിക്കുന്നത്. എന്നെ ഓർമ്മയുണ്ടോ? ആ ഓർമ്മയുണ്ട്. ആ എന്താണ് റാഫി? ആ സുഖമല്ല ഹാഷിമേ? ആ സുഖമാണ്, അൽഹംദുലില്ലാ. പിന്നെ ഹാഷിമേ, ഹാഷിം ഇപ്പം ജോലി മാറാൻ നോക്കുന്നുണ്ടോ? എങ്ങനെ ജോലിയൊക്കെ റാഹത്തനല്ലേ? ആ റാഹത്താണ്, അൽഹംദുലില്ലാ. ആ എന്താണ് ഹാഷിമിൻ്റെ സംസാരത്തിലൊരു വിഷമമുള്ള പോലെ? അല്ല, ജോലിയിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നാലും ഞാൻ ഈ ജോലി ഇപ്പോൾ അവർ വിസെല്ലാം അടിച്ചിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് ജോലിയിൽ നിന്ന് പെട്ടെന്ന് മാറാന്നുള്ളതും ഒരു ബുദ്ധിമുട്ടായ കാര്യമാണ്. നമ്മളൊരാൾക്കൊരു നഷ്ടം വരുത്തിയിട്ട് ഇത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. പിന്നെ നമുക്കേ നമ്മുടെ ഓഫീസിലേക്ക് ഒരു അസിസ്റ്റൻറ്റ് മാനേജർ ആവശ്യമുണ്ടായിരുന്നു. ഹാഷിമിന് ആരെയും പരിചയമുണ്ടോ? ഓക്കെ. അപ്പോൾ ആ സമയത്താണ് ഹാഷിമിൻ്റെ മനസ്സിൽ സുഹറയെ കുറിച്ചുള്ള ചിന്ത വന്നത്. എൻ്റെ പഠിച്ചോനെ, ഇതൊരു വഴിത്തിരിവാകുമോ? എൻ്റെ സുഹറക്ക് ജോലി കിട്ടാനുള്ള ഒരു വഴിയാകുമോ ഇത്? അപ്പോൾ ഹാഷിം അദ്ദേഹത്തോട് പറയാണ്, ഒരു ലേഡി ഉണ്ടായിരുന്നു, അപ്പോൾ ജോലി ഇല്ലപ്പോൾ, ആരുമല്ല, എൻ്റെ വൈഫ് തന്നെയാണ്. അവളുടെ ജോലി പോയി, കമ്പനിയിൽ എന്തൊക്കെയോ ഇഷ്യൂ ഒക്കെ ആയിട്ട് കമ്പനി പിന്നെ അവളോട് വേറെ ജോലി നോക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ആണോ ഹാഷിമേ, ഒരു കാര്യം ചെയ്യൂ, എന്നാൽ ഞാൻ മാനേജറുടെ മെയിൽ ID തരാം, അതിലേക്ക് അവരുടെ ബയോഡാറ്റ ഒന്ന് അയച്ചു കൊടുക്കൂട്ടോ. പിന്നെ ഞാൻ ഒരു നമ്പറും തരാം, ആ നമ്പറിലേക്കൊന്ന് വിളിക്കുകയും ചെയ്യും. ഓക്കെ. അങ്ങനെ എന്താണെന്നറിയില്ല, ഒരു ദുഃഖം വരുമ്പോൾ മറ്റൊരു സന്തോഷം കിട്ടുമെന്ന് പറയുന്നത് വെറുതെയല്ല. അങ്ങനെ സന്തോഷത്തിൻ്റെ ഒരു നാമ്പ് ഹാഷിമിൻ്റെ മനസ്സിൽ വരികയാണ്. പിന്നെ സുഹറ, ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. ഇത് എന്താവുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഈ വാർത്ത സുഹറയോട് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എൻ്റെ മനസ്സിൽ നിന്ന് എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. ഇക്ക എന്താ ഇക്ക പറയും, സന്തോഷിക്കാനുള്ള വല്ലതുമാണോ അതോ വീണ്ടും വീണ്ടും സങ്കടത്തിലേക്ക് പോകാനുള്ളതാണോ? പേടിക്കേണ്ട സുഹറ, ഇത് സന്തോഷത്തിനുള്ള വകയുണ്ട് നമുക്ക്. സുഹറ, ഒരു ജോലി വേക്കൻസി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ പ്രവാസ ലോകത്ത് വന്നിട്ട് പടച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഇതുവരെ ബുദ്ധിമുട്ടായിട്ടില്ല. നമുക്ക് ഒന്നില്ലെങ്കിൽ ഒന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ജോലി പോയപ്പം വേറെ കിട്ടി. നമ്മളെ സഹായിക്കാനൊക്കെ ആരൊക്കെ ഉള്ളതുപോലെയാണ്. നമുക്ക് ആരുടെയൊക്കെ കാവലുണ്ട്, നമ്മുടെ ഉമ്മമാരുടെ പ്രാർത്ഥനയുണ്ട്, നമ്മുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥനയുണ്ട്. അതുകൊണ്ടാകും നമുക്ക് ഒരു ജോലി പോയി കഴിഞ്ഞാൽ തന്നെ അടുത്ത ജോലി വേഗം വേഗം കിട്ടുന്നത്. ഏതായാലും സുഹറ, ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. സുഹറയുടെ ബയോഡാറ്റ ആ മെയിൽ ഐഡിയിലേക്കൊന്ന് അയച്ചു കൊടുക്കണം. ഇക്ക ആയിക്കോട്ടെ ഇക്ക. അങ്ങനെ പകുതി സമാധാനത്തോടു കൂടി അവർ ആ സുഹറയുടെ ബയോഡാറ്റ ആ മെയിലിലേക്ക് അയച്ചു കൊടുക്കുകയാണ്.
എങ്ങു നിന്നു പറന്നു വന്നു ആറ്റക്കിളിയേ നീ, എന്തിനെൻ്റെ അരികിൽ വന്നു കൊഞ്ചും കിളിയേ നീ, എന്നോടൊത്ത് കൂടുകില്ലേ സ്നേഹക്കിളിയേ നീ, എന്നെ വിട്ടു പോയിടല്ലേ കുഞ്ഞിക്കിളിയേ നീ, തേനൂറും കിളിയേ മധുവൂറും കിളിയേ കുഞ്ഞാറ്റക്കിളിയേ പോകല്ലേ കിളിയേ, തങ്ങുകയില്ലെങ്കിൽ നീ പോവുകയാണെങ്കിൽ താമസമില്ലെങ്കിൽ ഇതു കേൾക്കൂ വൈകിളിയേ, എത്ര ദൂരം പറന്നുയർ കൊഞ്ചും പൈങ്കിളിയേ, ഏകവിതാരം വിദേശമിൽ നീ പോകുമോ കിളിയേ, ഏഴാനാകാശത്തേക്കു പറന്ന് പോകുമോ കിളിയേ, ഏക ഇലാഹോടെൻ്റെ ദുഃഖം ചൊല്ലുമോ കിളിയേ, എത്ര ദൂരത്താണു കിളിയേ നിന്റെ കൂടാരം, എൻ്റെ കൂടെ കൂടുമോ നീ ഇത്തിരി നേരം, എങ്ങനെ പറന്നിടുന്നു എത്ര ബഹുദൂരം, എന്തു ചന്തം നിന്നെ കാണാൻ എന്തൊരൈശ്വര്യം, എങ്ങു നിന്നു പറന്നു വന്നു ആറ്റക്കിളിയേ നീ, എന്തിനെൻ്റെ അരികിൽ വന്നു കൊഞ്ചും കിളിയേ നീ.
ഏതാനും ദിവസത്തെ ദുഃഖമായ ജീവിതത്തിന് ശേഷം ഒരു സന്തോഷ വാർത്ത ഹാഷിം സൂറ അവരുടെ ജീവിതത്തിൽ വരികയാണ്. എൻ്റെ പഠിച്ചോനെ, ജോലി ചെയ്ത് ജീവിക്കാനും ഒരുപാട് സമ്പാദിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ല, ഇവിടുത്തെ നിലനിൽപ്പിനിപ്പോൾ ഒരു ജോലി ആവശ്യമാണ് തൽക്കാലത്തിന്. എൻ്റെ ഇക്കാക്ക്, എൻ്റെ ഹാഷിം ഇക്കാക്ക് ഒന്ന് ജോലിയൊക്കെ ഒന്ന് ശരിയാവുന്നവരെ എനിക്ക് ജോലി ചെയ്താൽ മതി. എനിക്ക് കൂടുതലും ജോലി ചെയ്ത് ഒരുപാട് സമ്പാദിക്കേണ്ടതില്ല. എന്നാലും നാട്ടിലേക്ക് ചെല്ലുമ്പോൾ ആളുകൾ ഇത്രയും കാലം നിങ്ങൾ ഗൾഫിൽ പോയി നിന്നിട്ട് നിങ്ങൾ ഇതുവരെ ഒന്നും സമ്പാദിച്ചില്ലേ എന്നും ആളുകൾ ചോദിക്കുമ്പോൾ ആളുകളുടെ മുമ്പിലേക്ക് ഒന്നും അങ്ങനെ എന്തു പറയണമെന്നറിയാതെ ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ്. ആളുകൾ എന്തു പറയട്ടെ, എന്നാലും നമുക്ക് നമ്മുടേതായൊരു അഭിമാനത്തിൻ്റെ ഒരു പ്രശ്നമാണല്ലോ. അങ്ങനെ ഏതായാലും ഹാഷിം സുഹ്റയോട് അറിയിക്കുകയാണ്, സുഹ്റ ആ മെയിൽ അയച്ചല്ലോ അല്ലേ, ഒന്ന് വിളിച്ചു നോക്കാം നമ്പറിൽ. അങ്ങനെ മാനേജർക്ക് വിളിക്കുകയാണ്, നാളെ ഓഫീസിലേക്ക് വരാൻ വേണ്ടി പറയുകയാണ്. ഈ പ്രവാസ ലോകത്ത് ഒരുപാട് പേർ അങ്ങനെ ജോലി നഷ്ടപ്പെടുന്നതും ആവശ്യമില്ലാതെ ജോലിയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നവരുമായ ഒരുപാട് പേരുണ്ട്. ഇൻഷാല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ നമുക്ക് അവതരിപ്പിക്കാം. ഇൻഷാല്ലാ വീണ്ടും കാണുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.